ശരി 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 കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല. കിട്ടി ശരിക്ക്.
അത് തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കില്ലേ?
ശരി.
ഇനി അങ്ങനെ ഒരു ഒരു ലെവൽ പ്ലേയിങ് ഗ്രൗണ്ട് എന്നൊരു സംഭവമില്ലേ? അതിനല്ലേ ഇലക്ഷൻ കമ്മീഷൻ? ഇന്ത്യൻ ഇലക്ഷൻ സിസ്റ്റത്തിന്റെ റഫറി അല്ലേ ഇലക്ഷൻ കമ്മീഷൻ? പരാതി കൊടുത്തിട്ട് എന്തെങ്കിലും നടപടിയുണ്ടോ? എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇടപെടുവോ? കോടതികൾ ചെന്ന എന്താ സ്ഥിതി? ഇലക്ഷൻ പ്രോസസ്സ് ആരംഭിച്ചു കഴിഞ്ഞു. ഇനി ഇലക്ഷൻ കമ്മീഷനാണ് അത് തീരുമാനമെടുക്കേണ്ടത്. ഇതല്ലേ ഇന്ത്യൻ കോടതികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളിലും. അപ്പൊ ബി ജെ പി ജയിക്കുന്നതിലും ബി ജെ പി കൃത്യമായി ജനങ്ങൾ അംഗീകരിക്കുന്നതിലും നിങ്ങൾക്ക് വിഷമമുണ്ടായിട്ട് കാര്യമില്ല. രണ്ട് കാര്യത്തിനും വരുന്നില്ല അഭിലാഷേ. ഒന്ന് കുശുമ്പിനും വരുന്നില്ല, രണ്ട് കഷണ്ടിക്കും വരുന്നില്ല. നമ്മൾ പണ്ട് നാടൻ കാരണന്മാർ പറയും. അതേപോലെ നിങ്ങൾ ഇതിനെ കുശുമ്പ് വിചാരിച്ചിട്ട് കാര്യമില്ല.
ശരി.
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
ആ, എന്താടോ കാര്യം? What is the reason?
ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ടു മുമ്പ് ഓഫറുകൾ കൊടുക്കുന്ന, അല്ലെങ്കിൽ ഒരർത്ഥത്തിൽ ഒരു പിന്നെ ഒരു ബ്രൈബറി എന്ന് തന്നെ പറയാവുന്ന തരത്തിൽ ഒന്നേകാൽ കോടി കുടുംബങ്ങളിലേക്ക് പതിനായിരം രൂപ വെച്ച് കൊടുത്ത തീരുമാനം അത് അധാർമികമാണ്. ഒരർത്ഥത്തിൽ എന്താ പറയുക, ഗവൺമെൻറ് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് കൈക്കൂലി കൊടുക്കുന്നതിന് തുല്യമാണ് ഇത്.
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ.
ഇപ്പോൾ കഴിഞ്ഞ രണ്ട് യു പി എ സർക്കാരുകളുടെ കാര്യത്തിൽ കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ സീറ്റുകൾ നൽകിയൊരു സംസ്ഥാനമായിരുന്നു ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശിൽ എന്ത് കാരണങ്ങൾ കൊണ്ടാണെങ്കിലും തെറ്റായ ചിലപ്പോൾ എടുത്ത തീരുമാനങ്ങളുടെ അടിസ്ഥാനങ്ങളുടെ പേരിലാവാം. അതിൽ വൈ എസ് രാജശേഖര റെഡ്ഡിയുടെ മരണത്തിന് ശേഷമുണ്ടായ ഒരു ക്രൈസിസ്, അന്നും ശ്രീ അഹമ്മദ് പട്ടേലുണ്ട്, അഹമ്മദ് പട്ടേൽ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുള്ളൊരു കാലഘട്ടമാണ്. നമുക്കത് അത് കൃത്യമായി മാനേജ് ചെയ്യാൻ സാധിച്ചില്ല.
മനസ്സിലാക്കി കളഞ്ഞല്ല.
ആന്ധ്രാപ്രദേശ് എന്ന് പറയുന്ന ഒരു സംസ്ഥാനമേ നഷ്ടപ്പെട്ടു പോയി. രണ്ട് യു പി എ സർക്കാരുകൾക്ക് നാൽപ്പത്തിരണ്ട് സീറ്റോളം കോൺട്രിബ്യൂട്ട് ചെയ്തൊരു സ്റ്റേറ്റ് തന്നെ ഇല്ലാതാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയി.
എല്ലാം നിങ്ങളുടെ കയ്യിരിപ്പുണ്ടല്ലേ?
നമുക്കിപ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് എല്ലായിടത്തും നിരവധി ആളുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവായി പോയിട്ടുണ്ട്. അതിൽ അവരെ പുനഃസ്ഥാപിക്കുന്ന പ്രക്രിയ തന്നെ കോംപ്ലിക്കേറ്റഡ് ആണ്. കേരളം പോലൊരു സംസ്ഥാനത്ത് അറുപത്തഞ്ച് ലക്ഷം വോട്ടർമാരെ ബീഹാറിൽ നിന്ന് ഒഴിവാക്കിയതിന് ശേഷം അത് ഇരുപത്തിരണ്ട് ലക്ഷം പേർ മരിച്ചതാണെന്നും ബാക്കിയുള്ള ആളുകളെ സംബന്ധിച്ച് രേഖകളില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ബീഹാറിൽ ഒഴിവാക്കിയത്.
നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
സുപ്രീം കോടതിയിൽ ഈ കേസ് വന്നപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞത് ആ പട്ടിക പ്രസിദ്ധീകരിക്കാൻ സാധിക്കില്ല, അവരുടെ എപ്പിക് നമ്പർ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാം എന്നാണ് പറഞ്ഞത്. കേരളം പോലൊരു സംസ്ഥാനത്ത് ഒരാളുടെ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് പോയി കഴിഞ്ഞാൽ ഉണ്ടോ എന്നൊരു അഡീഷണൽ ലിസ്റ്റ് ഇല്ലാതെ, സാധാരണഗതിയിൽ വോട്ടർ പട്ടികയുടെ ഡിലീറ്റഡ് ലിസ്റ്റ് അഡീഷണലായിട്ട് വരുന്നതാണ്. ഇവിടെ അങ്ങനെ ഒരു സംഭവം ഇല്ലാതെ, ഒരു ഒരു ഡിലീറ്റഡ് ലിസ്റ്റ് ഇല്ലാതെ നിങ്ങൾ എപ്പിക് നമ്പർ വെച്ച് നോക്കൂ എന്ന് പറഞ്ഞാൽ കേരളം പോലൊരു സംസ്ഥാനത്ത് എത്ര പേര് നോക്കുമോ അഭിലാഷേ?
അതാ നിന്റെ വിഷമം? അല്ല പിന്നെ.
കേരളം പോലൊരു സംസ്ഥാനത്ത് വോട്ടർ പട്ടികയെ സംബന്ധിച്ച് പിന്നെ എത്ര ആളുകൾ ഇതൊക്കെ ശ്രദ്ധിക്കുന്നവരുണ്ട്? അപ്പോൾ ബീഹാർ പോലൊരു സംസ്ഥാനത്ത്, ഇന്ത്യയിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഒരു സംസ്ഥാനം, ഇവിടെ ബി ജെ പി പ്രതിനിധി വെൽഫെയർ പ്രോജക്റ്റിനെ കുറിച്ചൊക്കെ പറഞ്ഞു. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഇരുപത്തഞ്ച് വർഷം അല്ലെങ്കിൽ നിരവധി വർഷക്കാലമായി നിതീഷ് കുമാറും ഒക്കെ തന്നെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന, കഴിഞ്ഞ കുറേ കാലമായി ബി ജെ പിയുടെ സഖ്യകക്ഷി ഭരണത്തിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിശീർഷ വരുമാനം ഏറ്റവും കുറഞ്ഞ ഒരു സംസ്ഥാനമാണ് ഇപ്പോഴും.
ഓഹോ.
അവിടെയുള്ള ആളുകൾ, ആ ആളുകൾ എപ്പിക് നമ്പർ വെച്ച് കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞ് വിശ്വസിക്കാൻ സാധിക്കുമോ? ഒരു രാഷ്ട്രീയ പാർട്ടികൾക്ക് കൃത്യമായി എത്ര രാഷ്ട്രീയ പാർട്ടിയുടെ എത്ര ആളുകൾ കൃത്യമായി നോക്കും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളത് സംബന്ധിച്ച് പറഞ്ഞിരിക്കുന്ന ആരോപണം വളരെ കൃത്യമാണ്. സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ ഉപയോഗിച്ച് ലക്ഷക്കണക്കിന് വോട്ടർമാരെ ഒഴിവാക്കിയിട്ടുണ്ട്.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
അതിനി നടക്കിനി വെരിഫൈ ചെയ്തേ കണ്ടുപിടിക്കാൻ പറ്റൂ അഭിലാഷേ. കാരണം നിങ്ങളിപ്പോൾ ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ലാത്ത ഒരു രാവണൻ കോട്ട പോലെ സംരക്ഷിക്കുന്ന ഒന്നായിട്ട് ഇന്ത്യ കേരള ഇന്ത്യയുടെ ഇലക്ട്രൽ റോളുകളെ ഈ ഇലക്ഷൻ കമ്മീഷൻ മാറ്റിയിട്ടുണ്ട്. ഒരു ഡിജിറ്റൽ വോട്ടർ പട്ടികയും ലഭ്യമല്ല, ഫിസിക്കലായി തന്നെ വെരിഫൈ ചെയ്യേണ്ടി വരും.
ഓ, എനിക്ക് ചൊറിഞ്ഞേറ് പറഞ്ഞു.
അപ്പോൾ സ്വാഭാവികമായും എന്തുകൊണ്ട് നിങ്ങൾ ചോദിച്ചു, ഒരു വർഷം കഴിഞ്ഞാണോ മഹാരാഷ്ട്ര വന്നത്, ഒരു വർഷം കഴിഞ്ഞാണോ കർണാടക വന്നത്, ഇത്രയും നാൾ കഴിഞ്ഞിട്ടാണോ ഹരിയാന വന്നത്? ഇതല്ലാതെ വേറെ മാർഗമില്ല, വെരിഫൈ ചെയ്യാനല്ലാതെ ഒരു മാർഗമില്ല. ബീഹാറിനെ സംബന്ധിച്ച് അത്തരമൊരു സ്ക്രൂട്ടണി നടക്കും. എനിക്ക് എനിക്ക് ഈ കാര്യത്തിൽ വ്യക്തമാക്കാനുള്ളൊരു കാര്യം, സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ ഈ ഭീമമായ ഒരു land slide victory B J പിക്ക് നൽകുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെ വേണ്ട.
മണ്ടത്തരം പറയല്ലേന്ന് പറയുന്നില്ല, അതല്ലേ പറയൂ.
വേണ്ട.
രണ്ട്, നേരത്തെ പറഞ്ഞ മഹിളാ റോസ്ഗാർ യോജന തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുക. അഭിലാഷ, ഒരു പേപ്പർ ഫില്ല് ചെയ്ത് കൊടുത്ത തെരഞ്ഞെടുപ്പ് സമയത്ത് പതിനായിരം രൂപ കിട്ടുവാണ്. നിങ്ങൾ ചിന്തിക്കണം, പ്രതിശീർഷ വരുമാനം അയ്യായിരത്തി അറുന്നൂറ് രൂപ, ഒരു മാസത്തിൽ അയ്യായിരത്തി അറുന്നൂറ് രൂപ മാത്രം ഏറ്റവും വലിയൊരു വരുമാനം, അയ്യായിരം രൂപ ഏറ്റവും വലിയൊരു വരുമാനമായി കരുതുന്ന ഒരു സംസ്ഥാനത്ത് വോട്ടിങ് നടക്കുന്നതിൻ്റെ തലേ ദിവസം ഒരു ഒരു സ്ത്രീക്ക് ഒരു ഒന്നേകാൽ കോടി കുടുംബങ്ങൾക്ക് പതിനായിരം രൂപ കൈ കൊടുക്കുകയാണ്.
അതിന് അതിനൊന്നും ഇല്ലേ?
അത് തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കില്ലേ? ഇനി അങ്ങനെ ഒരു ഒരു ലെവൽ പ്ലേയിങ് ഗ്രൗണ്ട് എന്നൊരു സംഭവമില്ലേ? അതിനല്ലേ ഇലക്ഷൻ കമ്മീഷൻ? ഇന്ത്യൻ ഇലക്ഷൻ സിസ്റ്റത്തിന്റെ റഫറി അല്ലേ ഇലക്ഷൻ കമ്മീഷൻ? പരാതി കൊടുത്തിട്ട് എന്തെങ്കിലും നടപടിയുണ്ടോ? എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇടപെടുവോ? കോടതികൾ ചെന്ന എന്താ സ്ഥിതി? ഇലക്ഷൻ പ്രോസസ്സ് ആരംഭിച്ചു കഴിഞ്ഞു, ഇനി ഇലക്ഷൻ കമ്മീഷനാണ് അത് തീരുമാനമെടുക്കേണ്ടത്. ഇതല്ലേ ഇന്ത്യൻ കോടതികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
നാല് മീറ്റർ തുണി വാങ്ങടേ.
എന്തിനാണ്?
ഇവന്റെ വായി തിരിക്കേറ്റ.
ഇന്ത്യൻ ജുഡീഷ്യറിയുടെ തന്നെ ഇരിക്കുന്ന പല വിധികളെ സംബന്ധിച്ച് നമുക്കിപ്പോൾ അറിയാവുന്ന കാര്യങ്ങളല്ലേ?
ഒരാളാണ് രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്ന വിഷയങ്ങൾ എന്നൊക്കെ പറയപ്പെടുന്നത് വെറുതെ ഈ ഓലപ്പടക്കം പോലെ പൊട്ടിച്ച് കളയുന്ന ഒരു സാധനങ്ങളാണെന്ന് ബോധ്യമായിട്ടുള്ളതാണ് ഇന്ത്യ മഹാരാജ്യം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം. നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ അവർ ജനങ്ങൾ തള്ളിക്കളഞ്ഞതിന്റെ അടിസ്ഥാനത്തിലല്ലേ നിങ്ങൾ പരാജയപ്പെട്ട് തൂറ്റമ്പി പോയത്. അതേപോലെ തന്നെയല്ലേ കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ കാര്യം പറയുള്ളത്. നിങ്ങൾ ഞങ്ങൾ ഇതേപോലെ തന്നെ കേന്ദ്രത്തിൽ അടുപ്പിച്ച് നിങ്ങൾ രണ്ട് തവണ ജയിച്ചില്ലേ? ഞങ്ങൾ ആ സമയത്ത് എന്താ പറഞ്ഞത്? ഞങ്ങൾ ഞങ്ങളുടെ അടിസ്ഥാന വർഗ മേഖല, ഞങ്ങളുടെ ബൂത്ത് തല പ്രവർത്തനങ്ങളിൽ കൂടെ ശക്തി, ഞങ്ങൾ പത്ത് ജനപത്തിലേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കില്ലായിരുന്നു. ഞങ്ങൾ അവിടെ ഭൂതക്കണ്ണാടി വെച്ചില്ല.
കയ്യബദ്ധം.
അന്ന് രണ്ടായിരത്തി ഒമ്പതിൽ തോറ്റപ്പോ L K Advani voting machine complaint ആണെന്നൊക്കെ ആരോപിച്ചിരുന്നു കേട്ടോ.
ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടി നേതാക്കന്മാരെയും പാർട്ടി അണികളെയും പാർട്ടി ബൂത്ത് തല പ്രവർത്തനങ്ങളും കൃത്യമായി ശക്തിപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ തിരിച്ചു വന്നു. നിങ്ങളെ പ്രശ്നം എന്താ വെച്ചാൽ നിങ്ങളെ ബി ജെ പിയിലേക്ക് ബി ജെ പിയിലേക്ക് നോക്കിയിരുന്ന് നോക്കിയിരുന്നിട്ട് നിങ്ങളുടെ സമയം കളയാന്നല്ലാതെ വേറൊരു ഗുണം ഉണ്ടാവാൻ പോകുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ നേതാക്കന്മാരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക, നിങ്ങളുടെ അടിസ്ഥാന വർഗ്ഗങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക, നിങ്ങളുടെ ബൂത്ത് തല പ്രവർത്തകങ്ങളെ ബോധ്യപ്പെടുത്തുക. അതൊന്നും ചെയ്യാൻ പറ്റാതെ വെറുതെ ഈ പത്രസമ്മേളനങ്ങൾ വിളിച്ചിട്ട് ഈ ഗീർവാണങ്ങൾ തള്ളിയതുകൊണ്ട് നിങ്ങൾ ഒരു കാലത്തും ജയിക്കാൻ പോകുന്നില്ല.
ഞാനൊന്നും കേട്ടില്ല. കയ്യോ എന്തോ ഇത്.
നിങ്ങൾ അങ്ങനെ തന്നെ തുടരട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളുകൾ ആർ ജെ ഡി ആയിക്കോട്ടെ, മറ്റ് സംവിധാനങ്ങളായിക്കോട്ടെ, ഈ രാഹുൽ പറഞ്ഞ വിഷയത്തെ ഏറ്റെടുക്കാൻ അവർ പോലും തയ്യാറായോ? അവർ പോലും തയ്യാറായോ? അഭിലാഷ് ഏറ്റെടുത്തിട്ടുണ്ട്, ശരിയാ, പക്ഷെ അവർ തയ്യാറായിട്ടുണ്ട്. ഇവരുടെ കൂടെ നിൽക്കുന്നവര് ആരും തയ്യാറായിട്ടില്ല. ഇന്ത്യ മഹാരാജ്യത്ത് അത് ഏറ്റുപിടിച്ച ആരുമില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് രാഹുൽ എന്ന് പറയപ്പെടുന്ന വ്യക്തിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഇതുപോലെയുള്ള തട്ടിപ്പുകൾ, ഇതുപോലെയുള്ള നുണക്കഥകൾ, ഇതേപോലെ നുണപ്രചരണങ്ങൾ, ജനാധിപത്യത്തിനെതിരായിട്ട് പ്രവർത്തിക്കാനുള്ള രീതിയിലേക്ക് പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന ശൈലികളെ കൃത്യമായി ഇവരുടെ കൂടെയുള്ള ആളുകൾ തന്നെ പുറങ്കാലുകൊണ്ട് അടിച്ചെന്നേ. അത്
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളിലും. അപ്പൊ ബി ജെ പി ജയിക്കുന്നതിലും ബി ജെ പി കൃത്യമായി ജനങ്ങൾ അംഗീകരിക്കുന്നതിലും നിങ്ങൾക്ക് വിഷമമുണ്ടായിട്ട് കാര്യമില്ല. രണ്ട് കാര്യത്തിനും വരുന്നില്ല അഭിലാഷേ. ഒന്ന് കുശുമനും വരുന്നില്ല, രണ്ട് കഷണ്ടിക്കും വരുന്നില്ല നമ്മൾ പണ്ട് നാടൻ കാരണന്മാർ പറയും. അതേപോലെ നിങ്ങൾ ഇതിനെ കുശുമ്പ് വിചാരിച്ചിട്ട് കാര്യമില്ല.
ശരി.
ഇതൊരു മാതിരി വേലിയായിരുന്ന പാമ്പിനെ എടുത്ത് വെച്ചു.
അവിടെ ഒന്നും വെച്ചേക്കല്ലേ.
ഇവരെ മഹാഗഡ്ബന്ധൻ പൊളിഞ്ഞു. എന്താ പൊളിയാൻ കാരണം? ഇവർക്ക് തന്നെ ഒരു കൂട്ടുത്തരവാദിത്വം ഉണ്ടായിരുന്നില്ല എന്ന്. ഇവരുടെ നേതാവ് ഉന്നയിച്ച വിഷയം ഇവരുടെ ആളുകൾ തന്നെ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അവിടെ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള അല്ലെങ്കിൽ ജെ ഡി യും ബി ജെ പിയും ഒരുമിച്ചുള്ള എൻ ഡി എ വിജയിക്കാനുള്ള സാഹചര്യം എന്താണ്? അത് നിങ്ങളുടെ മാധ്യമപ്രവർത്തകർ, കേരളത്തിലെ തന്നെ മാധ്യമപ്രവർത്തകർ പോയവരോടൊന്ന് ചോദിക്കുക. അവർ തന്നെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ എന്താണ് കാര്യങ്ങൾ. കോർഡിനേഷൻ എന്ന് പറയപ്പെടുന്ന കാര്യം, കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ കോർഡിനേഷൻ, ഒപ്പം തന്നെ അടിസ്ഥാന വർഗത്തിന് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്തു. അവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ബീഹാറിനകത്ത് കാലങ്ങൾക്ക് ശേഷമല്ലേ ഏറ്റവും കൂടുതൽ വനിതകൾ ട്രാക്ടർ ഉപയോഗിക്കുന്ന ഒരു സ്ഥലമാണ് ബീഹാർ. നോക്കൂ, എന്ത് എന്താണ് കർഷക മേഖലകൾ നടന്നിട്ടുള്ള വിപ്ലവാത്മകമായ മാറ്റം, അവരുടെ ഗ്രോത്ത് റേറ്റ് ഒക്കെ നിങ്ങൾ നോക്ക്. ഇൻഡസ്ട്രിയൽ മേഖലയിൽ നടന്നിട്ടുള്ള ഗ്രോത്ത് റേറ്റുകൾ,
ആ അതൊന്നും എനിക്കറിയാൻ മേല.
കർഷക മേഖലയിലുണ്ടായിട്ടുള്ള കാര്യങ്ങൾ, ഇതിൻ്റെയൊക്കെ ഗുണഭോക്താക്കൾ എന്ന് പറയപ്പെടുന്ന അവിടുത്തെ ആളുകൾ തന്നെയാണ്, പ്രത്യേകിച്ച് സ്ത്രീകളാണ്. നോക്കൂ, ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് ആവശ്യം എന്തായിരുന്നു? ഒന്ന് അന്നമാണ്, രണ്ട് ആരോഗ്യമാണ്, മൂന്ന് സുരക്ഷയാണ്. ആ അന്നത്തിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, ആരോഗ്യത്തിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, സുരക്ഷയുടെ കാര്യത്തിലായിക്കോട്ടെ, അത് നിതീഷ് കുമാർ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ഇത്ര കാലമായിട്ട് നടന്നിരുന്ന ഓരോ പ്രവർത്തനങ്ങളും പരിപൂർണമായിട്ട് അവിടുത്തെ അടിസ്ഥാന വർഗ്ഗങ്ങൾ അടക്കമുള്ള സമൂഹത്തിന് ഗുണകരമായ രീതിയിൽ മാറ്റം വരുത്തിയിരുന്നു. ആ
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ആ മാറ്റത്തെ ഉൾക്കൊള്ളാൻ ഇവർക്കായില്ല എന്നുള്ളത് അവരുടെ കുറ്റമല്ലേ? അല്ലെങ്കിൽ പിന്നെ ഇവർ ഉന്നയിക്കുന്ന കാര്യം, ഇവരുടെ തന്നെ കാര്യങ്ങൾ പറയുന്നതിൽ ഇവരുടെ ആദ്യത്തെ വാഗ്ദാനം എന്തായിരുന്നു? ഓരോ വീട്ടിലും ഓരോ ജോലി എന്നാണ്. ആകെ ആറര ലക്ഷം ഓട്ട ജോലിയാണ് ബീഹാറിനകത്തുള്ളത്. പിന്നെ എല്ലാ വീടുകൾക്കും ഓരോ ജോലികളെന്ന് പറഞ്ഞാൽ ഇവർ എത്ര ലക്ഷം ജോലി എത്ര വീടുകൾക്ക് ഇരുപത് ദിവസത്തിനുള്ളിൽ കൊടുക്കുമെന്നാണ് ഇവർ പറയുന്നത്. എങ്ങനെ നടപ്പാ? ഒരിക്കലും നടക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങൾ വിളിച്ചു പറയുക, ഇവർ തമ്മിൽ പരസ്പരം സഹകരണമില്ലാതിരിക്കുക, ഇവർ തന്നെ സൗഹൃദ മത്സരം നടത്തുക, എന്തെല്ലാം കണ്ടു. അതൊക്കെ ബീഹാറിലെ ജനങ്ങൾക്കും ബോധ്യമുണ്ടാവില്ലേ?
സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട്.